കൃഷ്ണ നീ എന്നെ അറിയില്ല. സുഗതകുമാരിയുടെ ഒരു കവിതയുടെ ചെറിയ ഭാഗം. ഇവിടെയമ്പാടി തന്നൊരു കോണിലരിയ മൺ കുടിലിൽ ഞാൻ മേവുമൊരു പാവം. കൃഷ്ണ നീ എന്നെ അറിയില്ല. ഇവിടെയമ്പാടി തന്നൊരു കോണിലരിയ മൺ കുടിലിൽ ഞാൻ മേവുമൊരു പാവം. കൃഷ്ണ നീ എന്നെ അറിയില്ല. ശബളമാം പാവാട ഞൊറികൾ ചുഴലുന്ന കാൽ തളകൾ കളശിഞ്ചിതം പെയ്കെ അരയിൽ തിളങ്ങുന്ന കുടവുമായി മിഴികളിൽ അനുരാഗമഞ്ജനം ചാർത്തി ജലമെടുക്കാനെന്ന മട്ടിൽ ഞാൻ തിരുമുൻപിൽ ഒരു നാളുമെത്തിയിട്ടില്ല. കൃഷ്ണ നീ എന്നെ അറിയില്ല. കാടിന്റെ ഹൃത്തിൽ കടമ്പിന്റെ ചോട്ടിൽ നീ ഓടക്കുഴൽ വിളിക്കുമ്പോൾ അണിയ മുഴുമിക്കാതെ പൊങ്ങി തിളച്ചു പാലൊഴുകി മറിയുന്നതോർക്കാതെ വിടുവേല തീർക്കാതെ ഉടുചേല കിഴിവതും മുടിയഴിവതും കണ്ടിടാതെ കരയുന്ന പൈതലെ പുരികം ചുളിക്കുന്ന കണവനെ കണ്ണിലറിയാതെ എല്ലാം മറന്നോടിയെത്തിയിട്ടില്ല ഞാൻ വല്ലവികളൊത്തു നിൻ ചാരേ. കൃഷ്ണ നീ എന്നെ അറിയില്ല. ചപലകാളിന്ദി തൻ കുളിരലകളിൽ പാതി മുഴുകി നാണിച്ചു മിഴി കൂമ്പി വിറപൂണ്ട കൈ നീട്ടി നിന്നോടു ഞാനെന്റെ ഉടയാട വാങ്ങിയിട്ടില്ല. കൃഷ്ണ നീ എന്നെ അറിയില്ല. ഇവിടെയമ്പാടി തന്നൊരു കോണിലരിയ മൺ കുടിലിൽ ഞാൻ മേവുമൊരു പാവം. കൃഷ്ണ നീ എന്നെ അറിയില്ല.